പീലിക്കണ്ണണിയുന്നൊരാ തിരുമുടിച്ചേലിൽ തിരഞ്ഞെത്തുമാ കാലിക്കൂട്ടമലിഞ്ഞു കാതരുളിടും കോലിൻ നിനാദങ്ങളിൽ. പാലിൻ വെണ്മ കലർന്ന പുഞ്ചിരിയിലാ കാലിൻ പൊടിച്ചാർത്തിൽ എൻ മാലിന്യം നിറയും മനം പതിയണം പാലിക്കണം കണ്ണ നീ.
1995-ൽ ഗുരുവായൂരിൽ നിന്നൊരു ശ്ലോക മാസിക ഇറങ്ങി. അക്ഷരശ്ലോക പരിഷത്ത്, അഖില കേരള അക്ഷരശ്ലോക പരിഷത്ത് വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമാന്തരമായി ഒരു മാസിക, ശ്ലോക മാസിക ഇറങ്ങുകയാണ് ഗുരുവായൂരിൽ നിന്ന്. അരിയന്നൂർ ഉണ്ണികൃഷ്ണനാണ് അതിൻ്റെ പത്രാധിപരായിട്ട് വന്നത്. കൈതക്കൽ ജാതവേദൻ, TK Prasannan, Kalady Rajan, അങ്ങനെ കുറച്ച് പേരാണ് അതിൻ്റെ മുൻപന്തിയിൽ നിന്നിരുന്നതെങ്കിലും പിന്നണിയിൽ ധാരാളം ശ്ലോകസ്നേഹികളും ശ്ലോകക്കാരും കവികളും എല്ലാം ഉണ്ടായിരുന്നു. ഈ മുന്നണി പോരാളികളായ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ, TK Prasannan, Kaithakkal Jathavedan എന്നിവർ അക്കാലത്തുണ്ടാക്കിയ വിപ്ലവത്തിൻ്റെ ഫലമാണ് അക്ഷരശ്ലോക രംഗത്ത് ഇന്ന് കാണുന്ന ഒരു മേന്മ അല്ലെങ്കിൽ മെച്ചം എന്നാണ് എൻ്റെയൊക്കെ വിചാരം. ആ കവന കൈരളിയിൽ 1996 മെയ് മാസത്തിലെ ലക്കത്തിൽ, ഒന്നാം പുസ്തകം എട്ടാമത്തെ ലക്കത്തിൽ, ഏഴാമത്തെ ലക്കത്തിൽ തുടങ്ങി എട്ടാമത്തെ ലക്കത്തിൽ അവസാനിക്കുന്ന കൃഷ്ണാഷ്ടപ്രാസം. ആ കൃഷ്ണാഷ്ടപ്രാസത്തിലെ ഒരു ശ്ലോകമാണ് ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. പീലിക്കണ്ണണിയുന്നൊരത്തിരുമുടിച്ചേലിൽ തിരഞ്ഞെത്തുമക്കാലിക്കൂട്ടമലിഞ്ഞു കാതരുളിടും കോലിന്നിനാദങ്ങളിൽ. പീലിക്കണ്ണണിയുന്ന ആ തിരുമുടിച്ചേലിൽ, പീലി അണിയുന്നിട്ടുള്ള തിരുമുടിയുടെ ചേലിൽ തിരഞ്ഞെത്തും ആ കാലിക്കൂട്ടം, ഈ ഓടക്കുഴലിൻ്റെ ശബ്ദം കേട്ട് തിരഞ്ഞെത്തുന്ന ആ കാലിക്കൂട്ടം അലിഞ്ഞ് കാതരുളിടും, കാത് കൊടുക്കുന്ന കോലിൻ നിനാദങ്ങളിൽ, ഓടക്കുഴലിൻ്റെ നിനാദങ്ങളിൽ, ശബ്ദങ്ങളിൽ, പാലിൻ വെണ്മ കലർന്ന പുഞ്ചിരിയിൽ, പാല് പോലെയുള്ള പുഞ്ചിരിയിൽ, ആ കാലിൻ പൊടിച്ചാർത്തിൽ എൻ മാലിന്യം നിറയും മനം പതിയണം പാലിക്കണം കണ്ണനി. അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഇതാണ്. വളരെ സിമ്പിളാണ് ശ്ലോകങ്ങൾ. ഏത് കൊച്ചുകുട്ടിക്കും ഒറ്റ വായനയിൽ തന്നെ ഏതാണ്ട് ആശയം മനസ്സിലാവുന്ന രീതിയിൽ ശരിക്കും ജനങ്ങളിലേക്ക് അക്ഷരശ്ലോകം എന്ന കലയെ കൊണ്ടുവന്നതിലൊരു പ്രധാനിയാണ് ഉണ്ണികൃഷ്ണൻ സാറ്.
ഇതിന് ഈ മാസിക 3 കൊല്ലമേ നിന്നുള്ളൂ. അതിന് ശേഷം അദ്ദേഹവും ശ്രീ TK പ്രസന്നനുമൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് അക്ഷരശ്ലോക രംഗത്തേക്ക് മാറുകയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി, അതായത് നമ്മളൊക്കെ കമ്പ്യൂട്ടർ കാണുന്നതിന് മുൻപ് കമ്പ്യൂട്ടറിൽ ഈ അന്നത്തെ ശ്ലോക വിദഗ്ധരുടെയൊക്കെ ശ്ലോകങ്ങളും ആലാപനവും ഒക്കെ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്ന ഒരാളായിരുന്നു TK Prasannan. അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളുടെ തുടക്കക്കാലം മുതൽ തന്നെ അതെല്ലാം സജീവമായിരുന്നു. ശ്ലോകത്തെ ജനകീയമാക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുന്നതിനും ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുള്ള ആളാണ് അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ സാറ്. അദ്ദേഹത്തിൻ്റെ ഒരു ശ്ലോകമാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇവിടെ ശ്ലോകം അവതരിപ്പിച്ചത് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഫസ്റ്റ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിനി അനശ്വരയാണ്. ഈ അനശ്വര ജനിക്കുന്നതിന് മുൻപ് എഴുതിയ ഒരു ശ്ലോകമാണ്, ജനിക്കുന്നതിന് എത്രയോ കൊല്ലം മുൻപ് എഴുതിയ ഒരു ശ്ലോകമാണ് അനശ്വര ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ സാറ് എപ്പോഴും പറയണ ഒരു കാര്യമുണ്ട്, ഒരു കുട്ടി ഒരു ശ്ലോകം പഠിച്ചാൽ ആ ശ്ലോകം മിനിമം 50 കൊല്ലം നിലനിന്നു എന്നാണ്. അപ്പോൾ പുതിയ പുതിയ കുട്ടികൾ ശ്ലോകങ്ങൾ പഠിക്കട്ടെ, ശ്ലോകങ്ങളെന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.